ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു എഫക്റ്റ് രീതിയിലുള്ള വീഡിയോ എഡിറ്റിംഗ് ആണ്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
விரல்கள் நீட்ட நீடை நான் மலர்கள் மயங்கிடும் பெண் பாவை நான்.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷനിലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പ്രൊജക്റ്റ് ചെയ്യുന്നത് മനസ്സിലാകത്തുള്ളൂ. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനാവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുക്കുക, തടുക്കുക എന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെന്നിട്ട് നമുക്ക് ആദ്യം ഒരു ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നോർമലായിരിക്കുന്നൊരു ഫോട്ടോ കറക്റ്റായിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ തന്നെ കറക്റ്റായിട്ട് ആ ഫോട്ടോ ഇതുപോലെ ഫിറ്റാക്കി വെച്ച ശേഷം ഈ ഫോട്ടോ സേവ് ചെയ്യുക. സേവ് ചെയ്യാതെ ഫോട്ടോ ആയിട്ട് തന്നെ നമുക്ക് സേവ് ചെയ്യണം. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോ സേവ് ചെയ്ത് വെക്കുക. ഫോട്ടോ സേവ് ചെയ്ത് വെച്ച ശേഷം നിങ്ങളിതിനകത്ത് ഒരു ഗ്രീൻ സ്ക്രീൻ ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മാറ്റാനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സാച്ചുറേഷൻ വൈബ്രൻസ് കൊടുക്കുക. എസ് എ ടി എന്ന് കൊടുക്കുക. എസ് എ ടി എന്ന് കൊടുക്കുക. എന്നിട്ട് സാച്ചുറേഷൻ വൈബ്രൻസ് കാണാൻ സാധിക്കും. അതിന് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് സാച്ചുറേഷൻ മൈനസ് ഹൺഡ്രഡ് ആക്കി കൊടുത്താൽ മതി. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി മാറുന്നതായിരിക്കും ആ ഫോട്ടോ. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് ഇതും എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഫോട്ടോ ആയിട്ട് ഇതും സേവ് ചെയ്ത് വെക്കുക. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം current frame as P N G click ചെയ്യാൻ നേരത്ത് ഇതും നമ്മൾ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആയിട്ട് ഇപ്പോൾ രണ്ട് ഫോട്ടോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഫോട്ടോ നമുക്ക് ആവശ്യമായിട്ട് വേണം. ആദ്യം തന്നെ നമുക്കിത് രണ്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ആദ്യം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെന്നിട്ട് ആ ഗ്രീൻ സ്ക്രീനായിട്ടുള്ള ഫോട്ടോ ഉണ്ടോ, നമ്മളിപ്പോൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ സോറി ഫോട്ടോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മൾ ആദ്യം ആഡ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, കളറ് വരുന്ന ഒരു ഫോട്ടോ ഫുൾ സ്ക്രീനായിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്തില്ലേ, ആ ഫോട്ടോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ആ ഫുൾ സ്ക്രീനുള്ള ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ ഗ്രീൻ ആയിട്ടുള്ള ഫോട്ടോയുടെ താഴെ ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക.
വെച്ച ശേഷം ആ ഗ്രീൻ ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ക്രോമാക്കി ഇന്ന് മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. സി എച്ച് ആർ എന്ന് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ക്രോമാക്കി എന്ന് കാണാൻ സാധിക്കും. അത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം അതിന് ഗ്രീൻ കളറായിരിക്കും കീ കളർ കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടി സെലക്ട് ചെയ്യുക ഗ്രീൻ കളർ തന്നെ. അതിനുശേഷം ആ ത്രഷ് ഹോൾഡ് കാണുന്നുണ്ടല്ലോ, അതൊരു മൂവായിരത്തിൻ്റെ മുകളിലോട്ട് വാല്യൂ കൂട്ടി വെക്കുക. കറക്റ്റായിട്ട് മൂവായിരത്തിൻ്റെ മുകളിൽ വെക്കാൻ നേരത്ത് നമുക്ക് മുകളിൽ ഫോട്ടോയും കളറുള്ള ഫോട്ടോയും പകുതി ബ്ലാക്ക് ആൻഡ് വൈറ്റും ആയി കാണാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇത്രയും മാത്രം കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്ത ശേഷം നമുക്കിനി ബോർഡർ ആൻഡ് ഷാഡോ ഒക്കെ ഷാഡോ എഫക്റ്റ് കൂടി കൊടുക്കാം. അതിനകത്ത് മൂന്നാമത് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഷാഡോ എഫക്റ്റ് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഫോട്ടോയ്ക്ക് പകുതിയായിട്ട് നമുക്ക് ഷാഡോ എഫക്റ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നിങ്ങൾക്ക് മ്യൂസിക്കോ സോങ്ങോ എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്ന ശേഷം നിങ്ങളുടെ ഫോണിലുള്ള ഏത് സോങ്ങോ മ്യൂസിക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം അതിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. ഒരു മുപ്പത് സെക്കൻഡൊക്കെ മതിയെങ്കിൽ അവിടെ വെച്ചിട്ട് അത് ട്രിം ചെയ്തിട്ട് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ആഡ് ചെയ്തിരിക്കുന്ന രണ്ട് ഫോട്ടോ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് താഴെ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, എൻഡ് വരെ കറക്റ്റായിട്ട് എത്തുന്നതാണ്. അതിനുശേഷം നമുക്കിതിന് എഫക്റ്റ് കൊടുക്കണമല്ലോ. എഫക്റ്റ് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുമുമ്പായിട്ട് ഇത് രണ്ട് ഗ്രൂപ്പാക്കി മാറ്റുക. രണ്ടും ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് മുകളിലത്തെ ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രൂപ്പായിട്ട് മാറുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ, ഗ്രൂപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എഫക്റ്റ് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. പത്തൊമ്പതാം തീയതിയിലെ എഫക്റ്റ് എന്ന് പറയുന്നൊരു ടേബിളുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓപ്പൺ ചെയ്യാത്തത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിനകത്ത് അത് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ഇതിനകത്ത് ഒരുപാട് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ എഫക്റ്റ് മുഴുവൻ ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്ത ശേഷം നമ്മൾ ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കംപ്ലീറ്റ് എഫക്റ്റും നമുക്ക് അവിടെ ആഡായിട്ട് വരുന്നതായിരിക്കും. കാണുന്നുണ്ടല്ലോ. പ്ലേ ചെയ്യുന്നതൊക്കെ നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ് ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, എച്ച് ഡി ക്വാളിറ്റി. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഔട്ട്പുട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം എങ്ങനെയാണ് ഈ സോങ് മാത്രം നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. തൽക്കാലം ഈ സോങ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ് വേണമെങ്കിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചില്ല നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാ ഓഡിയോ എന്ന് കാണുന്നുണ്ടല്ലോ, സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് സോങ് ആയിട്ട് മാത്രം ലഭിക്കുന്നതാണ്. വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോയ്ക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Next page save button click ചെയ്യുക. Thank you all.